സ്നേഹമുള്ളവരെ, യേശുവിന്റെ കണ്ണുകളിലൂടെ എന്ന അലൻ സി എംസ് എഴുതിയ പുസ്തകത്തിൽ നിന്നും ഇന്ന് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന അധ്യായം പ്രതിപാദിക്കുന്നത് ഒരു തെറ്റും ചെയ്യാതെ കുറ്റബോധത്തിൽ തുടരുന്നവരും അല്ലെങ്കിൽ പണ്ട് ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളെ ഓർത്ത് ഇപ്പോഴും കുറ്റബോധവും വേദനയും കൊണ്ട് ജീവിക്കുന്നവരെയും പറ്റിയുള്ളതാണ്.
ഇന്നത്തെ അധ്യായത്തിന്റെ സന്ദർഭം ഇതാണ്. ഈശോയും ശിഷ്യന്മാരും ഒരു സിനഗോഗിൽ കയറി പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം പുറത്തേക്ക് ഇറങ്ങുമ്പം ഈശോയെ മുൻപ് കണ്ട് പരിചയമുള്ള ഒരു മനുഷ്യന് വന്ന് ഈശോയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വന്ന് ഈശോയോട് പറയുവാണ്, ഇത് അങ്ങ് തന്നെയാണ് എന്നെനിക്ക് മനസ്സിലായിരുന്നു. കഴിഞ്ഞ വർഷം ഗലീലയിൽ വെച്ച് ഞാൻ അങ്ങയെ കണ്ടിരുന്നു. ഇദ്ദേഹം വന്ന് പറയുവാണ്, ഈശോ ഇയാ ഇയാൾക്ക് പരിചയമുണ്ട്, കഴിഞ്ഞ വർഷം ഗലീലിയയിൽ വെച്ച് ഈശോ ഇയാളെ കണ്ടിരുന്നെന്ന് പറയുക. അപ്പോൾ ഈശോ പറയുവാണ്, ആഹാ എന്റെ സ്നേഹിത, നിന്നെ കണ്ടപ്പോൾ തന്നെ ഞാനും തിരിച്ചറിഞ്ഞു, പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈശോ മറുപടി പറഞ്ഞു, ആ നിന്നെ കണ്ടപ്പോൾ തന്നെ ഞാനും തിരിച്ചറിഞ്ഞു. അതിനുശേഷം ഈ ഇദ്ദേഹവും ഈശോയും ഉള്ള വ്യക്തിപരമായ സംഭാഷണമാണ്. അപ്പം ഒരു അരമതിലിൽ കയറി അദ്ദേഹം ഇരുന്നിട്ട് ഈശോയോട് സംസാരിക്കുക. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: കർത്താവെ, ജന്മനാ അന്ധയായ എന്റെ മകളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് ദിവസം മുൻപ് അവൾ ഒരു കുതിരയുടെ മുൻപിൽ ചെന്നുപെട്ടു. അത് അവളെ ചവിട്ടി മെതിച്ചു. ഇപ്പോൾ അവൾ മരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നാണ് എന്റെ പേടി. അപ്പോൾ ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇദ്ദേഹത്തിന്റെ മകളെ പറ്റിയാണ്. അപ്പോൾ മകൾ ജന്മനാ അന്ധയാണ്. അപ്പോൾ അവൾ രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു കുതിരയുടെ മുമ്പിൽ ചെന്ന് പെട്ടു. അപ്പോൾ കുതിര അവളെ ചവിട്ടി മെതിച്ചു. അപ്പോൾ അവളിപ്പം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഈശോയുമായിട്ട് അദ്ദേഹം പങ്കുവെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ബാക്കി പറയുവാണ്, ഒക്കെ എന്റെ തെറ്റാണ് കർത്താവേ, ഞാൻ അവളെ നോക്കേണ്ടതായിരുന്നു. ഒരു നിമിഷം എന്റെ നോട്ടം തെറ്റി. ഞാൻ അവൾക്ക് കുറച്ച് ഭക്ഷണം എടുക്കാൻ പോയപ്പോഴാണ് സംഭവം. അവൾ ജനിച്ചപ്പോൾ തന്നെ അമ്മ മരിച്ചു പോയിരുന്നു. പിന്നെ അവളുടെ എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തു പോന്നത്. ചിലപ്പോഴൊക്കെ അവളുടെ വല്യമ്മച്ചി വന്ന് കുഞ്ഞിനെ നോക്കുമ്പോൾ ഞാൻ സിനഗോഗിൽ പോകും. ഇദ്ദേഹം ഈശോയോട് പറയുവാണ്, ഈ കുഞ്ഞുണ്ടായപ്പോൾ തന്നെ കുഞ്ഞിന്റെ അമ്മ മരിച്ചു പോയി. പിന്നെ ഇതിന്റെ വല്യമ്മ വന്നാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ വല്യമ്മച്ചി വന്ന് കൊച്ചിനെ നോക്കുമ്പം ഇദ്ദേഹം സിനഗോഗിലൊക്കെ പോകുമായിരുന്നു. അപ്പം പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് അവൻ ഇങ്ങനെ പറഞ്ഞു, ഈശോയോട് പറയുവാണ്, എനിക്കധികമൊന്നുമില്ല കർത്താവേ, പക്ഷേ എന്റെ മകളെ സുഖപ്പെടുത്തുവാണെങ്കിൽ എനിക്കുള്ളതെല്ലാം ഞാൻ അങ്ങേക്ക് തരും.
എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്കയായ എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച് സഹായിക്കണം. കരങ്ങളിൽ മുഖം ചേർത്ത് വെച്ച് അയാൾ തേങ്ങി. അപ്പം ഇവിടെ പറയുവാണ്, ഇയാൾക്ക് ഈ മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അതിന് ജന്മനാ അന്ധയാണ്. പിന്നെ അതിനെ കുതിര ചവിട്ടി മെതിച്ച് അതിങ്ങനെ മരിക്കാറായി കിടക്കുക. അതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ഈശോയോട് അപേക്ഷിക്കുക. അപ്പോൾ ഈശോ അദ്ദേഹത്തെ ചേർത്തണച്ചുകൊണ്ട് പറയുകയാണ്, തീർച്ചയായും ഞാൻ സഹായിക്കും എൻ്റെ സ്നേഹിത, എന്നെ നിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഈശോ പറയുവാണ്, എന്നെ നിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകൂ, ഞാൻ തീർച്ചയായിട്ടും സഹായിക്കാം. അങ്ങനെ അദ്ദേഹം ഈശോയും കൂട്ടി അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുമ്പം കൊച്ചിൻ്റെ വല്യമ്മ കൊച്ചിനെ മടി കിടത്തി ഈ കുഞ്ഞിൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇദ്ദേഹം, അത് ഈ കൊച്ചിൻ്റെ അച്ഛൻ അമ്മയോട് പറയുവാണ്, നസറത്തുകാരനായ ഈശോ ഇവിടെ വന്നിട്ടുണ്ട്, എസ്തറിനെ കാണാനായി അദ്ദേഹം നമ്മുടെ ഭവനത്തിൽ വന്നിരിക്കുന്നു, അവിടുന്ന് അവളെ സുഖപ്പെടുത്തും. അപ്പം പറയുവാണ് എസ്തറിനെ, അപ്പം ഇദ്ദേഹത്തിൻ്റെ മോ മകളുടെ പേര് എസ്തർ എന്നാണ്. അപ്പം എസ്തറിനെ കാണാനായിട്ട് ഈശോ വന്നിട്ടുണ്ട്, ഈശോ അവളെ സുഖപ്പെടുത്തും. എന്നിട്ട് ഇദ്ദേഹം ഈശോയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, അങ്ങ് അവളെ സുഖപ്പെടുത്തുകയില്ലേ കർത്താവേ? അപ്പം മിഴികളിൽ നിറഞ്ഞ പ്രതീക്ഷയോടെ അവൻ എന്നെ നോക്കി ചോദിച്ചു. അപ്പം ഈശോയോട് ചോദിക്കുകയാണ്, കർത്താവെ അങ്ങ് അവളെ സുഖപ്പെടുത്തുകയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഈശോ പറയുന്ന മറുപടിയാണ്, നിൻ്റെ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. അപ്പം ഈശോ പറഞ്ഞു, നിൻ്റെ കുഞ്ഞ് സുഖം പ്രാപിച്ചിരിക്കുന്നു. ഉറക്കമുണർന്ന് കിടക്കയിൽ നിന്ന് കൈ നീട്ടുന്ന കുഞ്ഞിനെ നോക്കി പുഞ്ചിരിയോടെ ഞാൻ പറഞ്ഞു. അപ്പം കൊച്ച് ഉണർന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കട്ടിലിരിക്കുക. അപ്പോഴാണ് ഈശോ പറയുന്നത്, നിൻ്റെ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. കുഞ്ഞ് അപ്പ അപ്പാന്ന് വിളിച്ചുകൊണ്ട് അപ്പൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. അപ്പൻ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അപ്പം വല്യമ്മ ഉച്ചത്തിലിങ്ങനെ വിളിച്ചു പറയുവാണ്, ഇസ്രായേലിൻ്റെ ദൈവത്തിന് മഹത്വം, എന്തെന്നാൽ അവിടുന്ന് ഞങ്ങളുടെ ഭവനം സന്ദർശിച്ചിരിക്കുന്നു. അപ്പം കുഞ്ഞിന് സൗഖ്യം ലഭിച്ചു. അയൽവാസികളൊക്കെ ഭവനത്തിൽ ഒന്നിച്ചുകൂടി. അപ്പോൾ അവരെല്ലാം കണ്ടു, ഈശോ ഇങ്ങനെ ഈ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തുന്നതൊക്കെ കണ്ടു. അപ്പം കൊച്ചിൻ്റെ അപ്പന് വളരെ സന്തോഷമായി. അപ്പം കൊച്ചിൻ്റെ അപ്പൻ ഈശോയോട് ചോദിക്കുകയാണ്, കർത്താവ് ഇതിന് ഞാൻ എന്ത് പകരം തരും? അപ്പം ഇയാൾ ഈശോയോട് ചോദിക്കുകയാണ്, ഈശോ സുഖപ്പെടുത്തിയല്ലോ, അപ്പം പകരം ഈശോയ്ക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ ഈശോ പറയുന്ന മറുപടി ഇതാണ്, മനസ്സിനെ ഭൂതകാലത്തിൽ തളച്ചിടാതെ കൊണ്ടാണ് നീ എനിക്ക് പ്രതിഫലം തരേണ്ടത്. ഭാര്യ മരിച്ചത് നിൻ്റെ പിഴവുകൊണ്ടല്ല എന്ന് അറിയണം. അവൾക്ക് അണുബാധ ഉണ്ടായതിന് കാരണക്കാരൻ നീയല്ല. അവളുടെ സമയം പൂർത്തിയായപ്പോൾ അവൾ മരിച്ചു.
അനാവശ്യമായ കുറ്റബോധത്തിൽ നിന്നും മോചനം നേടി നിന്റെ മകളോടും അമ്മയോടും ചേർന്ന് സന്തോഷമായി ജീവിക്കണം. സ്നേഹമുള്ളവരെ, ഇവിടെ ഈശോ ഇയാൾക്ക് വ്യക്തമാക്കി കൊടുക്കുകയാണ്, ഇയാളുടെ ഭാര്യ മരിച്ചത് ഇയാളുടെ പിഴവ് കൊണ്ടല്ല, പിന്നെ ഇയാളുടെ മോൾക്ക് ഇങ്ങനെ അപകടം പറ്റിയത് ഇയാളുടെ കുറവ് കൊണ്ടൊന്നും അല്ല എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇയാളിങ്ങനെ കുറ്റബോധത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പം ഈശോ പറയുവാണ്, ഇതൊന്നും അവൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഭാര്യ മരിച്ചത് തന്നെ അവളുടെ സമയം പൂർത്തിയായപ്പോൾ അവൾ മരിച്ചു എന്നാണ് ഈശോ പറയുന്നത്. അപ്പം ഇനിയും ചെയ്യേണ്ടത് എന്താണ്? ഇനിയും അമ്മയോടും മകളോടും കൂടി സന്തോഷമായി ജീവിക്കാമെന്നാണ് ഈശോ പറയുന്നത്. അപ്പം ഇയാൾ പറയുന്ന മറുപടിയാണ്, ഊവ്, ഇനി ഞാൻ സന്തോഷത്തോടുകൂടി ജീവിക്കും. അപ്പം ഇയാൾ മറുപടി പറയാണ്, ഇനി ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കും. ഇതിൻ്റെ ബാക്കി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. വീണ്ടും ജീവിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. പണ്ട് സംഭവിച്ച കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ച് കുറ്റബോധവും വേദനയും പുറത്തു കളഞ്ഞ് അയാൾ നവമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായി. കുടുംബത്തെ പൂർത്തിയാക്കാനും ദൈവസ്നേഹത്തിൽ പൂർണ്ണമാക്കാനുമായി ഉടനെ തന്നെ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന മനോഹരിയായ ഭാര്യയോടുകൂടി ഞാൻ ആ മനുഷ്യനെ ദർശിച്ചു. അപ്പോൾ ഈശോ കാണുന്ന കാര്യങ്ങളാണ്, ഇയാളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് ഈശോ കാണുന്ന കാര്യങ്ങളാണ് ഈ വിവരിച്ചിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മളോട് ഈശോ എന്താണ് ആവശ്യപ്പെടുന്നത്? ഈശോ ആവശ്യപ്പെടുന്നത് നമ്മൾ കുറ്റബോധത്തിൽ നിന്നും വേദനകളിൽ നിന്നും മനസ്സിൻ്റെ ഭാരങ്ങളിൽ നിന്നുമൊക്കെ മോചനം നേടി സന്തോഷത്തോടു കൂടി ദൈവസ്നേഹത്തിൽ ജീവിക്കണമെന്നുള്ളതാണ്. പല തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും സംഭവിക്കുമ്പോൾ നമ്മൾ അതെല്ലാം നമ്മുടെ തെറ്റുകൊണ്ടാണ്, നമ്മുടെ കുറവ് കൊണ്ടാണെന്ന് നമ്മൾ വിചാരിക്കും. ഈശോ ആവശ്യപ്പെടുന്നത് ഭൂതകാലത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ മനസ്സിനെ തളച്ചിടാതെ നമ്മൾ സന്തോഷമായി ദൈവസ്നേഹത്തിൽ ജീവിക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നതും ഈ അധ്യായത്തിലൂടെ വ്യക്തമാക്കി തരുന്നതും. മറ്റൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം.